പ്രിയമുള്ളവരെ, ചെറിയൊരു അസുഖവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഹോസ്പിറ്റലിലാണുള്ളത്. കുറച്ച് ചികിത്സ വേണ്ടി വരും. അതുവരെ നിങ്ങളിൽ ഞാൻ ഉണ്ടാവില്ല, നിങ്ങളുടെ അടുത്ത് ഞാൻ ഉണ്ടാവില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ ഓരോ കാര്യങ്ങളും ഞാൻ അറിയുന്നുണ്ട്. ഇനി എന്തുണ്ടെങ്കിലും എൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെടണം. എൻ്റെ ഓഫീസും സ്റ്റാഫും നിങ്ങളോടൊപ്പം ഉണ്ടാകും. തീർച്ചയായിട്ടും എല്ലാ ആളുകളുടെയും സഹായമുണ്ടായിരിക്കണം എൻ്റെ പൊതുജീവിതത്തിൽ. ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള സപ്പോർട്ട് എനിക്ക് ഏറ്റവും വലുതാണ്. തീർച്ചയായിട്ടും ഇനി അങ്ങോട്ടും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ സ്നേഹമാണ് എൻ്റെ കരുത്ത്. വളരെ സന്തോഷത്തോടെ.
ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയെട്ടിനാണ് ഫേസ്ബുക്കിലൂടെ തൻ്റെ പ്രിയപ്പെട്ട koyilandyയിലെ ജനങ്ങളോട് ആരോഗ്യാവസ്ഥയെക്കുറിച്ച് Kanathiljameela സംസാരിക്കുന്നത്. ഏറെ രാഷ്ട്രീയ ഭാവിയുള്ളൊരു ജീവിതത്തെയാണ് കാൻസർ കവർന്നെടുത്തത്. Kanathiljameela വിടവാങ്ങുമ്പോൾ മലബാറിൻ്റെ രാഷ്ട്രീയ വഴിയിലെ കരുത്തുറ്റ സ്ത്രീ സാന്നിധ്യമാണ് ഓർമ്മയാകുന്നത്. ഒമ്പതാം തരത്തിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചതാണ് ജമീലയുടെ ആദ്യ തെരഞ്ഞെടുപ്പ് അനുഭവം. വിവാഹശേഷം kozhikode തലക്കുളത്തൂരിലെത്തിയതോടെ ആ വീട്ടുകാർക്കൊപ്പം സജീവ രാഷ്ട്രീയത്തിൻ്റെ വഴിയിലായി. തലക്കുളത്തൂരിൽ ഭർത്താവ് അബ്ദുറഹ്മാന്റെ വീട്ടിൽ ഉമ്മയുൾപ്പെടെ മുഴുവൻ പേരും രാഷ്ട്രീയ രംഗത്ത് സജീവമായിരുന്നു. അങ്ങനെയാണ് ത്രിതല പഞ്ചായത്ത് നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തലക്കുളത്തൂരിൽ നിന്നും ആദ്യമായി ജനവിധി തേടുന്നത്. അത്തവണ തലക്കുളത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റുമായി. അന്നുവരെ നാട്ടുകാർക്ക് പരിചയമില്ലാതിരുന്ന ഗ്രാമസഭകൾ, അയൽക്കൂട്ടങ്ങൾ, വികസന സെമിനാറുകൾ എന്നിവയെല്ലാം ജനങ്ങളെ പരിചയപ്പെടുത്തുക എന്ന വലിയ ദൗത്യവുമായി നാട്ടുകാരിലേക്കിറങ്ങിയ ജമീല പിന്നീട് kozhikode-കാരുടെ പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും koyilandyയുടെ എം എൽ എയുമായി. തലക്കുളത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റായപ്പോൾ തൻ്റെ വാർഡിൽ ആദ്യമായി ഗ്രാമസഭ നടക്കുന്ന വിവരം ജനങ്ങളുടെ അകമ്പടിയോടെ ഗ്രാമവഴികളിലൂടെ ചെണ്ടകൊട്ടി അറിയിച്ചത് ജമീലയുടെ ഓർമ്മകളിലെപ്പോഴും പച്ച പിടിച്ചു നിന്നിരുന്നു. തലക്കുളത്തൂർ ഗ്രാമത്തിൽ ജനങ്ങളുടെ സഹായത്തോടെ വൈദ്യുതി എത്തിച്ചതും വീടും ശൗചാലയവുമൊന്നുമില്ലാത്തവർക്ക് ഗ്രാമസഭകളിലൂടെയും മറ്റും പരിഹാരം കണ്ടതുമെല്ലാം അന്ന് ജനങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് സി പി എമ്മിൽ അംഗത്വം ലഭിച്ചത്. അക്കാലത്ത് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ കമ്മിറ്റി പ്രസിഡന്റായിരുന്നു. രണ്ടായിരത്തി അഞ്ചിലാണ് ജമീല ചേളന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായത്. രണ്ടായിരത്തി പത്തിൽ kozhikode ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായി. അക്കാലത്താണ് വൃക്കരോഗികളുടെ പരിപാലനത്തിനും ചികിത്സക്കുമായുള്ള സ്നേഹസ്പർശം പദ്ധതിക്ക് തുടക്കമിടുന്നത്. വൃക്കരോഗികൾക്ക് മൂവായിരം രൂപ ധനസഹായം, തിരഞ്ഞെടുക്കപ്പെടുന്ന രോഗികൾക്ക് വൻ സാമ്പത്തിക ബാധ്യതയുണ്ടാക്കുന്ന മരുന്നുകൾ സൗജന്യമായി നൽകുക എന്നിവയെല്ലാം പദ്ധതിയുടെ ഭാഗമായി.
രണ്ടാം ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും അതേ ചുമതലയിലെത്തിയപ്പോൾ സ്നേഹസ്പർശത്തിന്റെ ഭാഗമായി വൃക്ക മാറ്റിവെക്കാൻ ധനസഹായം നൽകുന്ന ജീവജ്യോതി പദ്ധതിക്കും തുടക്കമിട്ടു. നാടിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനം മാത്രമല്ല, സാധാരണക്കാരുടെ ക്ഷേമവും ആരോഗ്യവും അവരുടെ മുഖ്യ പരിഗണനയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ koyilandyയെ നയിക്കാനും പാർട്ടി തെരഞ്ഞെടുത്തത് ജമീലയെ തന്നെ. തദ്ദേശത്തിൽ തുടങ്ങി നിയമസഭയിലും വെന്നിക്കൊടി പാറിക്കുന്ന ജമീലയാണ് പിന്നീട് കണ്ടത്. പഞ്ചായത്തിലും ബ്ലോക്കിലും ജില്ലാ പഞ്ചായത്തിലും നിയമസഭയിലും മത്സരിച്ച് വിജയിച്ച വ്യക്തിയെന്ന അപൂർവ നേട്ടവും അങ്ങനെ ജമീലക്ക് സ്വന്തമായി. kozhikode ടെ മലയോര മേഖലയായ കുറ്റ്യാടിയിൽ നിന്ന് കുഞ്ഞുനാളിലെ കിട്ടിയ രാഷ്ട്രീയ ബാലപാഠമായിരുന്നു Kanathiljameela എന്ന C P M നേതാവിൻ്റെ എക്കാലത്തെയും കരുത്ത്. അതിൻ്റെ ആദ്യ പാഠമായിരുന്നു ബാപ്പ ടി കെ കെ അബ്ദുള്ളയുടെ ജീവിതം. അടിയന്തരാവസ്ഥക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുൻനിരയിലുണ്ടായിരുന്ന നേതാവായിരുന്നു ജമീലയുടെ പിതാവ് അബ്ദുള്ള. ജമീല വിടവാങ്ങുമ്പോൾ നാടിന് പറയാനുള്ളത് സ്നേഹസ്പർശത്തിൻ്റെ ഒരായിരം കഥകളാണ്.